നമസ്കാരം, കൂടുതൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് സെൻട്രൽ യൂറോപ്പിലെ സ്ലോവാക്യ എന്ന് പറയുന്ന രാജ്യത്താണ്. അപ്പോൾ ഈ സ്ലോവാക്യ എന്ന് പറയുന്ന രാജ്യത്തേക്ക് വിസിറ്റ് വിസയിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളും അതേപോലെ തന്നെ ജോബായിട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. യൂറോപ്പിലേക്ക്, പ്രത്യേകിച്ച് സ്ലോവാക്യ എന്ന് പറയുന്ന രാജ്യത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഈ രാജ്യം എന്ന് പറയുന്നത് സെൻട്രൽ യൂറോപ്പിലെ ഒരു രാജ്യമാണ്. ഹംഗറിയും പോളണ്ടും ഉക്രൈനും അതേപോലെ തന്നെ ഓസ്ട്രിയയുമായിട്ട് ബോർഡർ ഷെയർ ചെയ്യുന്ന സെൻട്രൽ യൂറോപ്പിലെ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. അത്യാവശ്യം നല്ല സാലറിയും ഒരുപാട് വേക്കൻസികളും ഇന്ത്യൻ കമ്പനികളൊക്കെ ഒരുപാട്, അതായത് അവർ ഇന്ത്യൻ കമ്പനികൾ ഇവിടെയും അവരുടെ പേരുറപ്പിച്ചിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ് സ്ലോവാക്യ എന്ന് പറയുന്നത്. 7700 ഇന്ത്യൻസ് ആണ് ഇവിടെ വർക്ക് ചെയ്യുന്നതും അല്ലെങ്കിൽ വിദ്യാർത്ഥികളായിട്ടുള്ളതായിട്ട് ഔദ്യോഗികമായിട്ടുള്ളൊരു കണക്കുള്ളത്. അല്ലാതെ ഉള്ള ആളുകൾ ചിലപ്പോൾ ഒരുപാട് വേറെ ഉണ്ടാവാം. അപ്പോൾ ഈ ഒരു സെൻട്രൽ യൂറോപ്പിലെ സ്ലോവാക്യ എന്ന് പറയുന്ന രാജ്യത്തേക്ക് ജോബ് വിസയിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി അനുസരിച്ച് നിങ്ങൾക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. അതിനു വേണ്ടിയിട്ട് പറ്റിയ ഒരു രണ്ട് സൈറ്റുകൾ, ഗവൺമെൻറ് സൈറ്റുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ കാണുക. profesia.sk എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റും slovensko.sk എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റും ആണ് പ്രധാനമായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ സൈറ്റായിട്ട് പറയപ്പെടുന്നത്. അതിനകത്തും ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അത് ഇന്റർനാഷണലി ഒരുപാട് വിദേശ തേർഡ് നാഷണൽസിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ജോബ്സും അതേപോലെ തന്നെ കിട്ടാനുള്ള സാധ്യതകളൊക്കെ ഒരുപാടുണ്ട്. താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് IT field ആയിക്കോട്ടെ, മാനുഫാക്ചറിങ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ അൺസ്കിൽഡ് ജോബ് കാറ്റഗറി ആയിക്കോട്ടെ, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് കയറി നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് കിട്ടാനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ ഒരു എംപ്ലോയറെ കണ്ടെത്തിയ അതിൻ്റെ ജോബിൻ്റെ വിസയ്ക്കുള്ള കാര്യങ്ങൾ പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ എല്ലാ രാജ്യത്തും അവരുടെ ഗവൺമെൻറ് സൈറ്റുകളിലേക്ക് നമ്മളുടെ ഇന്ത്യയിൽ നിന്നുകൊണ്ട് നമ്മളുടെ ആളുകൾ, അതായത് ഇപ്പോൾ വിദേശത്തുള്ള ആളുകൾ, അതായത് ഗൾഫിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ പോലും നമ്മൾ അവരുടെ ഡോക്യുമെൻറ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ജോബ് ഫൈൻഡ് ചെയ്യുന്ന കാര്യം നമ്മളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഏതൊരു രാജ്യത്തേക്കും, യൂറോപ്പിലെ ഏതൊരു രാജ്യത്തേക്കും ജോബുമായി ബന്ധപ്പെട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ജോബ് ഫൈൻഡ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു അസിസ്റ്റൻസും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് ഫീൽഡായിക്കോട്ടെ, ഇപ്പോൾ സ്ലോവാക്യയിൽ IT മേഖലയിൽ ഒരുപാട് വേക്കൻസികളുണ്ട്. ഇന്ത്യൻ കമ്പനിയായിട്ടുള്ള TCS ഒക്കെ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ പല കമ്പനീസും അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതേപോലെ ജോബ് അന്വേഷിക്കുന്ന ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ എങ്ങനെ അപ്ലൈ ചെയ്ത് വരാമെന്നാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. കുറച്ച് ടൈം എടുക്കും. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ കമ്പനികൾ നമുക്ക് ഇന്ന ജോലി എന്ന് പറഞ്ഞിട്ട് ജോബ് ഓഫർ ലെറ്ററോ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റോ ഒന്നും അയച്ചു തരാൻ പോകുന്നില്ല. പക്ഷേ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ താഴെയുള്ള ചിലവിൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ എത്താനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ പൈസ നഷ്ടപ്പെടുത്താതെ തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. ഇതെല്ലാം ഞങ്ങളുടെ സഹായം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഓഫീസ് വരുന്ന ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. വീണ്ടും ഇവിടെ നിന്നുള്ള വീഡിയോസും അല്ലെങ്കിൽ നമ്മുടെ ഓപ്പർച്യൂണിറ്റീസും അല്ലെങ്കിൽ നമ്മളുടെ അപ്ഡേഷൻസൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. താല്പര്യമുള്ളവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.